പുത്തൂർ പള്ളിക്കൽ പതിനേഴാം വാർഡ് പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കൊയ്ത്തുത്സവം നാട്ടുകാർ ആഘോഷമാക്കി.
താരക പെണ്ണാളെ, കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുമ്പേ കരിഞ്ഞാടും കൊര പറിച്ചാട്ടെ. താരക പെണ്ണാളെ, കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുമ്പേ കരിഞ്ഞാടും കൊര പറിച്ചാട്ടെ. തക തക താത്തിനന്തക തൈതാരോ, തക ദിനന്തക തൈതാരോ, താത്തിനന്തക തക ദിനന്തക തക ദിനന്തക തൈതാരോ, താത്തിനന്തക തൈതാരോ, തക ദിനന്തക തൈതാരോ, താത്തിനന്തക തക ദിനന്തക തക ദിനന്തക തൈതാരോ, താത്തിനന്തക തൈതാരോ, തക ദിനന്തക തൈതാരോ, താത്തിനന്തക തക ദിനന്തക തക ദിനന്തക തൈതാരോ. തരക പെണ്ണാളേ, കതിരാടും മിഴിയാളേ, തമ്പുരാനെത്തിടും മുമ്പേ കരിഞ്ഞാടും കൊര പറിച്ചാട്ടെ. തക തക താത്തിനന്തക തൈതാരോ, തക ദിനന്തക തൈതാരോ, താത്തിനന്തക തക ദിനന്തക തക ദിനന്തക തൈതാരോ, താത്തിനന്തക തൈതാരോ, തക ദിനന്തക തൈതാരോ, താത്തിനന്തക തക ദിനന്തക തക ദിനന്തക തൈതാരോ.
പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ പുത്തൂർ പള്ളിക്കൽ പതിനേഴാം വാർഡ് പരിധിയിലെ പഴങ്ങരത്തൊടി അരൂക്കുംപാടത്ത് പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കൊയ്ത്തുത്സവം നാട്ടുകാർ നാടിന്റെ ഉത്സവമാക്കുകയായിരുന്നു. പുത്തൂർ പള്ളിക്കൽ A M U P school വിദ്യാർത്ഥികൾ, പുത്തൂർ പള്ളിക്കൽ V P K M M higher secondary school വിദ്യാർത്ഥികൾ, കുടുംബശ്രീ പ്രവർത്തകർ, ജനപ്രതിനിധികൾ, നാട്ടുകാർ ഉൾപ്പെടെ പങ്കെടുത്ത കൊയ്ത്തുത്സവത്തിൽ യന്ത്രത്തിന്റെ സഹായത്തോടെയുള്ള കൊയ്ത്തും പഴയ രീതിയിൽ അരിവാൾ ഉപയോഗിച്ചുള്ള കൊയ്ത്തും വിദ്യാർത്ഥികൾക്ക് നേരിട്ട് കാണാൻ അവസരമൊരുക്കിയും നെൽകൃഷി ഉൾപ്പെടെയുള്ള കൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരണവും നടത്തിയും സംഘടിപ്പിച്ച നെൽകൃഷി വിളവെടുപ്പുത്സവം ശ്രദ്ധേയവും മാതൃകാപരവുമായിരുന്നു.
കൊയ്ത്തുത്സവം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ വിമല ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിൽ പതിനേഴാം വാർഡിലാണ് ഏറ്റവും കൂടുതൽ കൃഷി നടക്കുന്ന ഒരു വാർഡ് എന്ന് തന്നെ പറയാം. നമ്മുടെ പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിൽ തന്നെ നമ്മുടെ പതിനേഴാം വാർഡിൽ മാതൃകയാക്കാൻ പറ്റുന്ന ഒരു കൃഷി ചെയ്യുന്ന ഒരു സ്ഥലവും കൂടിയാണ് എന്നുള്ളതിന് ഞങ്ങളുടെ ഭരണസമിതിക്ക് അതിയായ അഭിമാനത്തോടു കൂടി തന്നെ പറയാം. ഇപ്പോൾ എല്ലാ പാടശേഖര സമിതികളും പല സ്ഥലങ്ങളിലും നമ്മൾക്ക് കാണാൻ സാധിക്കും. നമ്മുടെ പള്ളിക്കൽ പാടം തന്നെ ഞങ്ങൾ ആദ്യം കൃഷി ചെയ്തിരുന്ന ഇടങ്ങളെല്ലാം ഇപ്പോൾ മണ്ണിട്ട് നികത്തി വീടുകളും നമ്മുടെ കടകളുമായി മാറുന്ന ഒരു കാലഘട്ടമാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. ഇനി വളർന്നു വരുന്ന നമ്മുടെ പിഞ്ചു തലമുറകളെങ്കിലും ഈ ഒരു കൃഷി ഇവിടെ നിന്ന് നല്ല രീതിയിൽ നടന്നു പോവാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇതിനെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ടും ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൊണ്ടോട്ടി ബ്ലോക്കിലെ ഏറ്റവും വലിയ പാടശേഖരമാണ് നാൽപ്പത് ഹെക്ടറിലേറെ വിസ്തൃതിയുള്ള പുത്തൂർ പള്ളിക്കൽ പാടശേഖരം. ഉമാ ഇനത്തിൽപ്പെട്ട വിത്തുകളാണ് കർഷകർ ഉപയോഗിച്ചത്. പള്ളിക്കൽ കൃഷിഭവന്റെ സഹകരണത്തോടെയാണ് വിത്തുകൾ ലഭ്യമാക്കിയത്. സർക്കാർ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ വിത്തുകൾക്ക് പുറമെ ഇത്തിളും കർഷകർക്ക് നൽകിയിരുന്നു. കൂടാതെ ഡ്രോൺ ഉപയോഗിച്ചുള്ള വളപ്രയോഗവും കർഷകർക്കായി കൃഷിവകുപ്പ് ഏർപ്പാടാക്കിയിരുന്നു. ചടങ്ങിൽ ward member N P Nitish Kumar അധ്യക്ഷനായി. കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള ബോധവൽക്കരണ ക്ലാസിന് കൃഷി അസിസ്റ്റന്റുമാരായ ദിലീപ് കുമാർ, സന്തോഷ് കുമാർ എന്നിവർ നേതൃത്വം നൽകി. പാടശേഖര സമിതി chairman Nandakumar Cholakkara, convener T Aslam, Puthur Pallikkal A M U P school പ്രധാനാധ്യാപകൻ P C Afsal master, V P K M M H S S അധ്യാപകൻ അമീർ മാസ്റ്റർ, എ ഡി എസ് പ്രതിനിധി സുഹറാബി, മുതിർന്ന കർഷകരായ പി വി വീരാൻകുട്ടി ഹാജി, കല്ലിടുമ്പിൽ മമ്മദ്, വി സി ചൂലൻ എന്നിവർ സംസാരിച്ചു. പതിനേഴാം വാർഡ് സ്വദേശിയും പ്രദേശത്തെ ആയിരത്തിലേറെ വാഴകൾ കൃഷി ചെയ്യുന്ന കർഷകനുമായ മുഹമ്മദ് കുട്ടി കോണേരിമാടിന്റെ മാജിക് ഷോയും അരങ്ങേറി. മുതിർന്ന കർഷകരായ അസൈൻ, ടി പി നീലകണ്ഠൻ, കുട്ടിബാബു, ആലിക്കുട്ടി, കുഞ്ഞു മുഹമ്മദ് കല്ലിടുമ്പിൽ എന്നിവർ നേതൃത്വം നൽകി. ന്യൂസ് പ്രഭാതം, പള്ളിക്കൽ.